Hello friends, it's me Harsha. എല്ലാവർക്കും സുഖം ഇരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു കൊട്ട മാങ്ങയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിത് ഐസ്ക്രീം ആക്കിയാലോ?
പഴുത്ത മാങ്ങ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ 1 മണിക്കൂർ ഫ്രിഡ്ജിലോ ഇല്ലെങ്കിൽ 1 മണിക്കൂർ വെള്ളത്തിലോ ഇട്ട് വെച്ചതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങൾക്ക് മാങ്ങ കൊടുക്കണം. കാര്യം ഇതിനകത്തെ ഫാറ്റിക് ആസിഡ് കുഞ്ഞുങ്ങളുടെ ദഹനത്തിന് പ്രശ്നം ഉണ്ടാക്കും. ഇനി നമ്മുടെ ഐസ്ക്രീമിന് വേണ്ടത് ആദ്യം മധുരം. ഞാനിവിടെ കൽക്കണ്ടമാണ് ഉപയോഗിക്കുന്നത്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നമുക്ക് തേനും കൂടെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് താമര വിത്ത്, അവൽ, ഓട്സ്, നട്ട്സ് ഇവയെല്ലാമാണ് നമുക്ക് വേണ്ടത്. ഇനി നന്നായിട്ട് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയാക്കി മാങ്ങ എടുക്കേണ്ടതുണ്ട് കേട്ടോ. ആ മാങ്ങ വെച്ച് വേണം നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാലിലെ പ്രോട്ടീൻ ചിലപ്പോൾ അലർജി വന്നേക്കാം. പകരം നമ്മൾ ഇതിൽ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇനി നേരത്തെ എടുത്ത് വെച്ച നട്ട്സും ഓട്സും അവലും എല്ലാം നന്നായിട്ട് ഒരു ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കേണ്ട പാകമെന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരണം. നമ്മൾ കുറച്ച് മെനക്കെട്ടാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിഷമില്ലാത്ത നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാം എന്നുള്ള സമാധാനത്തിന് പുറത്താണ് ഞാൻ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഈ പൊടിയിലേക്ക് തേങ്ങാപ്പാൽ, കൽക്കണ്ടം അല്ലെങ്കിൽ തേൻ അങ്ങനെയുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ പനം കൽക്കണ്ടം. പനം കൽക്കണ്ടമൊക്കെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ മാറാനായിട്ട്. ഞാനിവിടെ എൻ്റെ കുഞ്ഞിന് അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇനി ഓവർനൈറ്റ് ഫ്രീസ് ചെയ്ത മാങ്ങയിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഐസ്ക്രീം മോൾഡെടുക്കുക, അതിലേക്ക് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ തന്നെ ഫില്ല് ചെയ്യേണ്ടതാണ്. ഇനി ഐസ്ക്രീം സെറ്റായിട്ട് വരാനായിട്ട് ഒരു ദിവസം വേണം. അത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കണം. പിന്നെ നാളെ ഈ ഐസ്ക്രീം എടുത്ത് കൊടുക്കുമ്പോൾ ഹരിക്കുട്ടൻ്റെ മുഖത്തെ എക്സ്പ്രഷനും കൂടെ കാണാമല്ലോ. പൊതുവേ ഹരിക്കുട്ടന് ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ ഇഷ്ടമാണെങ്കിൽ പോലും ഞാൻ അധികം കൊടുക്കാറില്ല. കാരണം കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ കൊടുക്കാനായിട്ട് എനിക്കെന്തോ മടിയാണ്. ഒരു നൈറ്റ് ഫ്രീസറിലിരുന്ന നമ്മുടെ ഐസ്ക്രീം മോൾഡിൽ നിന്നൊക്കെ വിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എനിക്കെന്ത് ഇത് കണ്ടപ്പോൾ നല്ല സന്തോഷമാണ് തോന്നുന്നത്. കാര്യം നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് കാണുമ്പം അമ്മമാർക്ക് അത്രയും സന്തോഷമായിരിക്കും, അച്ഛന്മാർക്കും കേട്ടോ. കൊണ്ട് കൊടുത്ത പാടെ ഹരിക്കുട്ടൻ്റെ റിയാക്ഷൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. തണുപ്പുകൊണ്ടാണ് ഹരിക്കുട്ടൻ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയാം. പിന്നെ അതിനുശേഷം തന്നെ കുഞ്ഞിരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. സന്തോഷം ഉണ്ടാകാൻ കാരണമുണ്ട് കേട്ടോ. കാര്യം ഹരിക്കുട്ടൻ ഒരു സാധനങ്ങളും ഒരു ഭക്ഷണ സാധനങ്ങളും ഇതേപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ടാറ്റ.